വരൂ.
ഉണ്ണേട്ടാ, കാത്തിരിക്കായിരുന്നു ഞങ്ങൾ, നിങ്ങളെ കാത്തിരിക്കായിരുന്നു ഇത്ര നേരം.
ആ ആ
എന്ത് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
വിശേഷം അടിച്ചു പൊളിച്ചാ പോയിട്ട്?
അടിച്ചു പൊളിച്ച് നനച്ച വണ്ടി കൊണ്ട് പറഞ്ഞ നനച്ച വണ്ടി നമുക്ക് കിട്ടി.
അതല്ലേ, ആ ആഗ്രഹം കണ്ട് നിറവേറ്റി.
ആ നിറവേറ്റി.
എന്താണ് എല്ലാവരോടും പറയാനുള്ളത് പ്രേക്ഷകരോട്?
എനിക്ക് പറയാനുള്ളത്, ചോർന്നൊരിക്കലും ഓലപ്പേരുടെ താഴെ ഇരുന്ന് കണ്ണ് കലങ്ങാനുള്ള ജീവിതമല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നേരത്തെ ഉപ്പിലിട്ട മാങ്ങയായിരിക്കാം, മുളക് പൊടി ചാലിച്ചായിരിക്കും, താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കണം ആലോചിക്കണം. നനച്ച വണ്ടി നമുക്ക് കിട്ടി. വിജയ് സാർ എന്നെ കണ്ടു കഴിഞ്ഞപ്പോ കാറിൽ വന്നപ്പോ പ്രൊഡ്യൂസർ സാറാണ് ആദ്യം വന്നത്. ഇപ്പൊ വരും പറഞ്ഞ് അങ്ങനെ അവിടെ പോകുമ്പോ അങ്ങനെ അവിടെ പോയി. അങ്ങനെ ക്രൗഡിൽ ഇങ്ങനെ നോക്കുമ്പോ ഒരു ആളിങ്ങനെ ഫാൻ ഷർട്ടിട്ട് വന്ന് തോളിൽ കൈയിട്ട് എതൊക്കെ തമ്പി കരയണ പറഞ്ഞ് അങ്ങനെ എന്നെ തോളിൽ കൈയിട്ട് കൊണ്ടുപോയിട്ട് കാരവനിൽ കയറി പറഞ്ഞ് സാറ് കയറി പറഞ്ഞ് തമ്പി കയറി പറഞ്ഞ് അങ്ങനെ കാരവൻ തൊട്ടുനൂറ് കയറിയിട്ട് വിജയ് സാർ കണ്ണ് കലങ്ങി നെഞ്ചു പൊട്ടിയിട്ടിരുന്ന് എൻ്റെ കാലൊക്കെ കണ്ടിട്ട് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ജൂലൈ മൂന്നിന് ഇലക്ഷന് മാനാടിന് കേരളത്തിൽ വന്നൊക്കെ പറഞ്ഞപ്പോ എന്നെ ഓരോ എന്നെ ഇങ്ങനെ സങ്കടത്തോടെ നോക്കിയിരുന്നത്. പിന്നെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ എഴുതി വെച്ചൊരു നിയോഗം നടക്കുക, ഭാഗ്യം ഉണ്ടെങ്കിൽ നടക്കും. വിജയ് സാറിനെ കൊണ്ട് പറഞ്ഞപ്പോൾ ഡയറക്ടർ സാറിനെ കൊണ്ട് പറയാ പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചു, തോളിൽ ചേർത്ത് പിടിച്ചു. ഒരു പത്ത് മിനിറ്റോളം ഓരോ കാര്യം ഇങ്ങനെ സംസാരിച്ച് പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് ചോദിച്ച് കാലൊക്കെ കണ്ടപ്പോ കണ്ണ് കലങ്ങിപ്പോയി.
ഇപ്പൊ സങ്കടമാണോ സന്തോഷമാണോ ഉണ്ണിയേട്ടന്?
ഞാനിപ്പോ ഇങ്ങനെ നിൽക്കാൻ കാരണം കേരളം എമ്പാടുമുള്ള കേരളവും തമിഴ്നാടും ഞാൻ കുറച്ച് പൈസയും കൊണ്ടാ പോയത്, അതിൽ കുറച്ച് പൈസ ചെലവുള്ളൂ. കേരളവും തമിഴ്നാടും കട്ടയ്ക്ക് സപ്പോർട്ട് നിന്ന എനർജി പവറാണ്. ഞാൻ വിജയ് സാറിനെ കൊണ്ട് പറഞ്ഞു. വിജയ് സാർ അത് കേട്ടപ്പോ കണ്ണ് കലങ്ങി നെഞ്ചു പടഞ്ഞിട്ടാണ് ഇരുന്നത്.
ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലോ എല്ലാവരും.
ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക്. തോളിൽ കൈയിട്ട് വരുമ്പോ നമ്മുടെ ഒരു കൂട്ടുകാരൻ, ഏഹ് വീട്ടിനടുത്ത ഒരാള് അത്രയും തോന്നിയാണ് സംസാരിക്കുമ്പോ പോലും. അതാണ് വിജയണ്ണ, അതാണ് നമ്മുടെ ഇളയ ദളപതി വിജയണ്ണ, ഉമ്മ, അതാണ് നമ്മുടെ ഇളയ ദളപതി വിജയണ്ണ. സിം അടുത്ത പ്ലാന് സിനിമയിൽ അഭിനയിക്കണം, പിന്നെ എൻ്റെ വീട് നോക്കണം, പിന്നെ നമ്മളൊരു നാലാം ക്ലാസ്സുകാരനല്ലേ, ബിഗ് ബോസ് ഒക്കെ ആഗ്രഹമുണ്ട്, അതൊന്നും നമുക്ക് നടക്കില്ല ഏട്ടാ.
നിങ്ങള അടുത്ത പ്ലാൻ എന്താണ്? ശ്രമിച്ചാൽ നടക്കും.
ഏ
എന്തായാലും വിജയനെ കണ്ടല്ലേ, എന്തായാലും നടക്കും. ശ്രമിക്കണം.
ആ അല്ല, അതൊക്കെ അങ്ങനെ ഒരു ആഗ്രഹം, സിനിമയിൽ അഭിനയിക്കണം, വീട് നോക്കണം, അതാണ് വിജയണ്ണൻ്റെ കൂടെ.
കെട്ടിപ്പിടിച്ച ഉമ്മയൊക്കെ തന്നോ അണ്ണൻ?
ഏ കെട്ടിപ്പിടിച്ച് വിജയേട്ടൻ.
കെട്ടിപ്പിടിച്ച ഉമ്മയൊക്കെ തന്നോ? അതല്ലേ. ആപ്പിളൊക്കെ എവിടെ കാണിക്കാൻ പറ്റുമോ?
ആ
ആപ്പിള് ബിസ്ക്കറ്റൊക്കെ തന്നൂല്ലേ?
ആ ബിസ്ക്കറ്റ് തന്നു, ബിസ്ക്കറ്റ് ഞാൻ കഴിച്ചു.
ആ, ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു വലിയൊരു ഗിഫ്റ്റാണ് അല്ലേ?
അതെ അതെ
ഒരിക്കലും മറക്കാൻ പറ്റാത്ത വലിയൊരു ഗിഫ്റ്റ്.
അതെ അതെ.
അപ്പൊ നമ്മുടെ ഉണ്ണിച്ചേട്ടന് വിജയണ്ണൻ കൊടുത്ത ആപ്പിളാണത്.
ഇതാണ് വിജയണ്ണൻ തന്നത്. വിജയണ്ണൻ കേരവാനിൽ ഇറങ്ങി ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് തമ്പിനെ നന്നായി നോക്കണം, മാനാടിന് പോണ പോലെ എന്നെ പറഞ്ഞു. മാനാട് മുടിച്ചു കഴിഞ്ഞിട്ട് പാതുകാപ്പ പോണം, അതേപോലെ നന്നായി പാതുകാപ്പ പോണം വിജയ് സാർ പറഞ്ഞു. വിജയ് സാർ തന്ന് തമ്പിനെ നന്നായി നോക്കണം ഭക്ഷണം. എന്നെ വിജയണ്ണ വണ്ടിയിൽ നനച്ചുകൊണ്ട് കിട്ടുന്നവരെ നമ്മളെ കൊണ്ടുപോയി നല്ല ഭക്ഷണം തന്ന് നല്ല റൂമിലിരുത്തി. എന്നിട്ടാണ് വണ്ടി വന്ന് ആ ഞാൻ അവിടെ നിന്ന സമയത്ത് കാറിൽ വന്ന് അത്രയും വലിയ നമ്മുടെ ഇള ഒരു മിനിറ്റ് ഇളയ ദളപതി വിജയണ്ണൻ സാറിന്റെ ഇപ്പോഴത്തെ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ വന്നിട്ട് പ്രൊഡ്യൂസറാണ് ആദ്യം കാണാൻ വന്ന് എന്നെ കൂട്ടിയിട്ട് പോയി. എന്നിട്ട് കേരവൻ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തമ്പിക്ക് സ്നാക്സ് ചായ കൊടുക്കണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു പ്രൊഡക്ഷൻ ഓരോ സാധനം. ഇത് വിജയണ്ണൻ തന്നാണ്. പിന്നെ ബിസ്ക്കറ്റ് ഇതൊക്കെ തന്നു. എന്നിട്ട് വണ്ടിയിലിരുന്ന് ചായ കുടിച്ചിട്ട് തന്നെ അവര് വിട്ടത്. പിന്നെ വരുമ്പോ ഓരോ സാധനവും അവിടുന്ന് പ്രൊഡക്ഷനിലെ നമ്മുടെ അനിയന്മാർ ഓടി ഓടി കൊണ്ടുവരികയായിരുന്നു. ഇത്
അല്ല, ഇതിപ്പോ അവിടെ വെച്ചിട്ട് കഴിക്കാൻ തന്നില്ലേ, ഇനിയിപ്പോ ഇത് എന്താ ചെയ്യാ ആപ്പിള് നമ്മള്?
ഇത് ഞാൻ വീട്ടിൽ പോയിട്ട് എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ അമ്പാടിയും പിന്നെ അവരൊക്കെ ആയിട്ട് കഴിക്കും. ഇതേപോലെ ആർക്കും കിട്ടിയെന്ന് എനിക്കറിയില്ല ഈ വേൾഡില്. അത് ഞാൻ എന്താ ഈ എനിക്കിഞ്ഞ് ഒന്നും പറയാനില്ല. ഞാനിന്ന് ഒരുപാട് ഹാപ്പിയാണ്. അതാണ് നമ്മുടെ ഇളയ തല ഇളയ ദളപതി തന്നെ. എൻ്റെ
ഇനിയൊരു ചോദ്യം വെച്ചാൽ ആ ഫോട്ടോ എവിടെ നിങ്ങൾ തമ്മിലെടുത്ത ആ ഫോട്ടോ പ്രേക്ഷകർക്കൊന്ന് കാണാൻ?
ആ ഫോട്ടോ കോസ്റ്റ്യൂമിലാണ്, അതുകൊണ്ടാണ് ഈ നമ്മുടെ അതാണ്.
ആ, അതെപ്പോഴാ പുറത്തേക്ക് വിടുക? എപ്പോഴാ?
ഏ അതെപ്പോ അവർ തരാ പറഞ്ഞു.
അതെ,
ഈ വിജയ വിജയണ്ണൻ തോളിൽ കൈയിട്ടിട്ട് എന്നെ കൊണ്ടുപോകുമ്പോഴും അവിടെ സംസാരിക്കുമ്പോഴും നമ്മുടെ ഒരു ഏട്ടൻ, നമ്മുടെ ഒരു അനിയൻ, ഒരു കൂട്ടുകാരൻ അത്രേ തോന്നിയുള്ളൂ. അതാണ് സിമ്പിള്. അതാണ് നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ. ഉമ്മ വിജയണ്ണ എന്നെ കണ്ടു കഴിഞ്ഞപ്പോ ആള് കണ്ണ് കലങ്ങി നെഞ്ചും പൊട്ടിയിട്ടാണ് അവിടെ ഇരുന്നത്.
എന്താ പറഞ്ഞത്?
ഉം എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്തത് പറഞ്ഞു.
എന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു മാനാടിന് പോയി, ഇലക്ഷന് പോയി, ഏ ജൂലൈ മൂന്നിന് പോയി, കേരളത്തിൽ വന്നു എന്നൊക്കെ പറഞ്ഞപ്പോ എന്നെ കാണാൻ പല വഴിയുണ്ടല്ലോ. ഞാൻ പറഞ്ഞു പല പ്രാവശ്യം ശ്രമിച്ചു പറഞ്ഞപ്പോ കണ്ണ് കലങ്ങിട്ട് ഇരുന്നത്. എന്നെ എല്ലാ കാര്യം ചെയ്തു, എനിക്ക് എൻ്റെ എല്ലാ കാര്യം നോക്കി, ഒരു അനിയനെ പോലെ രക്തബന്ധത്തിനെ പോലെ ചേർത്തി പിടിച്ചു. ആ നനച്ച വണ്ടിയും വിജയണ്ണന്റെ നനച്ച വണ്ടിയിലാണ് ഞാൻ വന്നത്.
കരയണ്ട, സന്തോഷിക്കുക. അണ്ണൻ്റെ കൂടെ അഭിനയിക്കാൻ വല്ല ചാൻസ് തരാമെന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ അണ്ണൻ നോക്കാ പറഞ്ഞു, ഡയലോഗൊന്നും വേണ്ട, ക്രൗഡില് നിന്നാ മതി പറഞ്ഞു.
ആ
അണ്ണൻ ഡയറക്ടറിനെ കൊണ്ട് പറയും, പ്രൊഡ്യൂസർ സാറിനെ കൊണ്ടും പറഞ്ഞു.
ഒരവസരം. ഓക്കെ, thank you. അപ്പോൾ വലിയൊരു ആഗ്രഹം നേടി വന്നിരിക്കുകയാണ് കേരളത്തിൽ.
ആ ആ നനച്ച വണ്ടി വിജയ് സാറിനാണ്.
ഓക്കെ, ശരി,
ആ നനച്ച വണ്ടിയിലാണ് നമ്മളിപ്പോ വന്നിറങ്ങിയത്.
വന്നിരിക്കണം. ഓക്കെ, ശരി.
അത് വിജയ് സാറിന്റെ നനച്ച വണ്ടിയിൽ. ആ
ഒന്നുകൂടി ഒരു വിജയ് ജയ് വിളിക്ക്.
വിജയണ്ണൻ ജയ്, വിജയണ്ണൻ.